Hello friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് Physics ലൈഫിൽ അപ്ലൈ ചെയ്തുകൊണ്ട് നമ്മുടെ ലൈഫിനെ എങ്ങനെ സ്മൂത്ത് ആക്കാം എന്ന് നമുക്ക് നോക്കാം. കുറച്ച് സ്റ്റെപ്സ് ഒക്കെ ഉണ്ട് അതിന്, കുറച്ച് Physics-ന്റെ കുറച്ച് ലോസ്. ഇതിൽ Calculations ഇല്ല, ഇക്വേഷൻസ് ഒന്നുമില്ല. നമ്മൾ പലപ്പോഴും ലൈഫിനെ ഇങ്ങനെ കഷ്ടത്തിലാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അതിങ്ങനെ ഫോഴ്സ് ചെയ്യുമ്പോഴാണ്. ഫോഴ്സ് ചെയ്യാണ്ട് ആ ഒരു ഫ്ലോയിൽ എങ്ങനെ ലൈഫ് കൊണ്ടുപോകാം എന്നാണ് നമ്മൾ നോക്കുന്നത്. പ്രകൃതിയിൽ നിന്ന് തന്നെ, Physics-ൽ നിന്ന് തന്നെ നമുക്കത് പഠിക്കാം. അപ്പൊ അതിനുള്ള ഒന്നാമത്തെ ലോയാണ് ലീസ്റ്റ് എഫേർട്ട് ലോ. അതായത് ഏറ്റവും എഫേർട്ട് കുറഞ്ഞ സ്റ്റെപ്പിനെ സ്വീകരിച്ചുകൊണ്ട് ലൈഫിനെ സ്മൂത്ത് ആക്കുക. അതിന്ന് പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് നദി. ഒരു തടാകം എടുക്കുക, അത് എപ്പോഴെങ്കിലും മല കയറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. നദി ഒരിക്കലും മല കയറത്തില്ല. പകരം നദി ഇങ്ങനെ സ്മൂത്തായിട്ട് ഫ്ലോ ചെയ്ത് ഒഴുകത്തതേ ഉള്ളൂ. അപ്പൊ അതുപോലെ നമ്മുടെ ലൈഫിനെ നമ്മൾ കൊണ്ടുപോവുക. നമ്മുടെ ലൈഫിൽ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ബന്ധങ്ങളെ ചൂസ് ചെയ്യുക. പിന്നെ പൈസയാണെങ്കിലും വരവിനൊത്ത് ചെലവാക്കുക. വെള്ളം മലയുടെ മേളിലോട്ട് കയറത്തില്ല, അതിങ്ങനെ സ്മൂത്തായിട്ട് ഒരു ഫ്ലോയിൽ ഇങ്ങനെ ഒഴുകത്തതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ലൈഫും നമുക്ക് അതുപോലെ ആ ഒഴുക്കിനൊത്ത് നീന്താം, അതിനെതിരെയായിട്ട് നീന്തണ്ട. നമ്മുടെ ജീവിതത്തിലോട്ട് അതെങ്ങനെ പകർത്താം? അതായത് നമുക്ക് പറ്റാത്ത റുട്ടീൻസ്, ചില റുട്ടീൻസ്, അതായത് മദ്യപാനം, പുകവലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിനെ ഹാർഡാക്കും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള റുട്ടീൻസ് നമ്മുടെ ലൈഫിനെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ചിലർ കണ്ടിട്ടുണ്ടോ യൂറിക് ആസിഡ് കൊണ്ട് ജോയിന്റ്സിനൊക്കെ ഭയങ്കര പെയിൻ ആയിരിക്കും. അങ്ങനെയുള്ളവർ പിന്നെയും പിന്നെയും സീ ഫുഡൊക്കെ കഴിക്കുക. അങ്ങനെ അതായത് നമ്മുടെ ശരീരത്തിന് പറ്റാത്ത കാര്യങ്ങൾ അവോയ്ഡ് ചെയ്ത് നിർത്തുക, മനസ്സിന് പറ്റാത്ത ബന്ധങ്ങളെ അവോയ്ഡ് ചെയ്ത് നിർത്തുക. നമുക്ക് പറ്റുന്ന റുട്ടീൻസിനെ എടുക്കുക, നമുക്ക് പറ്റുന്ന നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരേപോലെ സന്തോഷം നൽകുന്ന ആഹാരം കഴിക്കുക. അതുപോലുള്ള ജോലി, ഒരു ജോലി സ്ഥിരമായിട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് സന്തോഷം തരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ജോലി പതിയെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫീൽഡിലോട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം അതാണ് ഒഴുക്കിനൊത്ത് നീന്തുക, ഒഴുക്കിനനുസരിച്ച് ലൈഫിനെ കൊണ്ടുപോകുക എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലോയാണ് ബാലൻസ്. നിങ്ങളൊരു ഊഞ്ഞാല് ശ്രദ്ധിച്ചു നോക്കിക്കേ, അതിന്റെ ഇരിപ്പിടം രണ്ട് സൈഡും ഒരേപോലെ കെട്ടി നിർത്തിയെങ്കിൽ മാത്രമേ അതിന് ബാലൻസ് ഉള്ളൂ അല്ലെ? ഒരു സൈഡ് പൊട്ടിയിരിക്കുന്ന ഊഞ്ഞാലിൽ നിങ്ങൾക്ക് കയറി ആടാൻ പറ്റുമോ? ഇല്ല. അതുപോലെയാണ് നമ്മുടെ ശരീരവും മനസ്സും. അപ്പം മനസ്സിനെ എപ്പോഴും ബാലൻസോടെ കൊണ്ടുപോവുക. അങ്ങനെ ബാലൻസോടെ കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് യോഗ, മെഡിറ്റേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. മനസ്സിന് സന്തോഷം തരുന്ന നല്ല സുഹൃത്തുക്കളോടൊപ്പം ഒരു ചായയൊക്കെ കുടിച്ച് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സംസാരിച്ചിരിക്കാനായിട്ട് സമയം കണ്ടെത്തുക. ഈ ഫോൺ വിളിച്ച് സംസാരിക്കുന്നതിനേക്കാളും ഫിസിക്കലി അവരെ നേരിട്ട് കണ്ട് അടുത്തിരുന്ന് അവരോടൊന്ന് സംസാരിക്കാൻ സമയം കണ്ടെത്തുക. അങ്ങനെ ബാലൻസ് ആയിട്ട് കൊണ്ടുപോവുക. നമ്മുടെ ശരീരം ഒന്ന് നോക്കുക, ഒന്ന് ശ്രദ്ധിക്കുക. വല്ലപ്പോഴും ഒക്കെ ബ്ലഡ് ടെസ്റ്റും എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്ത് എല്ലാം ഒന്ന് നോർമൽ ആണോ, ബാലൻസ് ആയിട്ടാണോ പോകുന്നത് എന്നൊക്കെ ഒന്ന് കണ്ടെത്തുക.
അത് എന്തെങ്കിലും ഡീവിയേഷൻസ് അതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുഡിനകത്തൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക, എണ്ണ ഒക്കെ മാക്സിമം കുറച്ച് ഉപയോഗിക്കുക, എക്സസൈസ് ഒക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഒരു ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോവുക ശരീരത്തിനെയും മനസ്സിനെയും. അപ്പൊ അതാണ് രണ്ടാമത്തെ നിയമം. മൂന്നാമത്തെ നിയമമാണ് എനർജി കൺസർവേഷൻ. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, എന്താ? Energy cannot be created or destroyed, only transformed. അതായത് എനർജീനെ നശിപ്പിക്കാനോ ഉണ്ടാക്കുവാനോ പറ്റത്തില്ല. അതിനെ ഒരു എനർജിന്ന് മറ്റൊന്നിലേക്ക് നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാനേ പറ്റത്തുള്ളൂ. നമ്മുടെ സന്തോഷത്തിനെ, നമ്മുടെ സമാധാനത്തിനെ നശിപ്പിക്കരുത്. അതും ഒരു എനർജിയാണ്. അപ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നത് അതും ഒരു ടൈപ്പ് ഓഫ് എനർജിയാണ്. അപ്പൊ നമുക്ക് ഒരാളോട് ദേഷ്യമോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം ലൈഫിൽ സംഭവിക്കുകയോ ചെയ്യുമ്പം നമ്മുടെ സന്തോഷത്തിനെ കളയുക, ആ എനർജീനെ വേറൊന്നിലോട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാം. കണ്ടിട്ടുണ്ടല്ലോ, ബ്രേക്കപ്പ് ആകുമ്പോഴത്തേന് ആളുകൾ പോയി ജിമ്മിൽ ജോയിൻ ചെയ്യുന്നു, ബോഡി നോക്കുന്നു, ഡയറ്റ് എടുക്കുന്നു, വേറൊരു രീതിയിലോട്ട് അവരുടെ എനർജീനെ അവർ ട്രാൻസ്ഫോം ചെയ്യുക. ചിലർക്ക് ക്രിയേറ്റിവിറ്റി കൂടും. ചിലർ ആ സമയത്ത് ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ക്രാഫ്റ്റ് പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കുന്നു. നമ്മുടെ എനർജി, സങ്കടം അല്ലെങ്കിൽ ദേഷ്യം എന്നൊരു എനർജീനെ സന്തോഷത്തിലോട്ട് അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റിയിലോട്ട് വേറൊന്നിലോട്ട് നമ്മളതിനെ കൺവേർട്ട് ചെയ്യുക. അപ്പം അത് ലൈഫിലോട്ട് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും കേട്ടോ. നമ്മളെ ഒരാള് നമ്മൾ കൊടുത്തൊരു സ്നേഹം നമുക്ക് ഒരാള് തിരിച്ചു തന്നിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കുന്നില്ല, നമുക്ക് തിരിച്ചറിവുണ്ടാവുമ്പോ അതിൽ സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കാണ്ട് നമ്മുടെ എനർജി നമുക്ക് വാല്യൂ ഉള്ളതാണ് എന്ന് മനസ്സിലാക്കി സങ്കടപ്പെട്ടും ദേഷ്യപ്പെട്ടും ഒക്കെ നമ്മുടെ ജീവിതത്തിനെ സ്പോയിലാക്കി കളയാണ്ട് അത് നമുക്ക് ഗുണമുള്ള രീതിയിലോട്ട് കൺവേർട്ട് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഗുണം തരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ എല്ലാവരും സംസാരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ പഠിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. മറ്റുള്ളവരോട് സംസാരിക്കാനായാലും ഇപ്പൊ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ട് സംസാരിക്കാനൊക്കെ ഉള്ളൊരു പേടി അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും കമ്മ്യൂണിക്കേഷൻ സ്കിൽ എങ്ങനെ വളർത്തിയെടുക്കാം, അങ്ങനെ ഒരു കോഴ്സ് ചെയ്ത് അവർ അതിലോട്ട് അവരുടെ ഫുൾ കോൺസെൻട്രേഷൻ അങ്ങോട്ട്, അവർക്ക് വേറെ വിഷമങ്ങളോ ലൈഫിൽ എന്തെങ്കിലും ആരെങ്കിലും കൊടുത്ത സങ്കടങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ വേറെ രീതിയിൽ കടബാധ്യതകളോ അല്ലെങ്കിൽ അസുഖങ്ങളോ അങ്ങനെയൊക്കെ പല രീതിയിലും ഉണ്ടാവുമായിരിക്കാം. നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ അംഗവൈകല്യങ്ങളൊക്കെ ഉള്ള കുട്ടികൾ നന്നായിട്ട് അവർ പടം വരയ്ക്കും, കൈകളില്ലാത്ത കുട്ടികൾ കാല് വെച്ച് വരെ പടം വരയ്ക്കും. അവരുടെ ഒരു കുറവിനെ അവർ വേറൊന്നിലോട്ട്, ആ കുറവിനെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ അവർ വേറൊന്നിലോട്ട് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ കഴിവുകളെ വളർത്താനായിട്ട് നോക്കുക. അപ്പൊ അത് തന്നെയാണ്, അത് പ്രകൃതിയിൽ നിന്ന് പഠിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് മുതൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
അടുത്ത നിയമമാണ് ആക്ഷൻ റിയാക്ഷൻ നിയമം. അതെന്താ? എല്ലാവരും ഒന്ന് മനസ്സിൽ ഇപ്പൊ തന്നെ എല്ലാവരും ഓർത്ത് കാണും. Every action has an equal and opposite reaction, അല്ലേ? ഇപ്പൊ നമ്മളുടെ ആക്ഷൻ, നമ്മളൊരു ചിരി സമ്മാനിച്ചാൽ ഉറപ്പായിട്ടും ചിരി കിട്ടും. നമ്മളൊരു അടി കൊടുത്താൽ, വെറുതെ നടന്നു പോകുന്ന ഒരാൾക്ക് ഒരു അടി കൊടുത്താൽ തീർച്ചയായിട്ടും അയാൾ നമ്മൾ തിരിച്ചടിക്കും, അല്ലേ? അപ്പം എല്ലാ ആക്ഷനും അതിന്റെ ഈക്വൽ ആയിട്ട് ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് നമുക്ക് തിരിച്ചു കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾ സന്തോഷം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്നേഹം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നേഹം കിട്ടും. നമ്മൾ ദേഷ്യമാണ് കൊടുക്കുന്നതെങ്കിൽ ദേഷ്യം തന്നെ ആയിരിക്കും. നമ്മൾ ഒരാളെ ഒരു കാരണമില്ലാതെ ഒരാളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അയാൾ ഒന്നും ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിലും കുറച്ച് നാൾ അവരത് സഹിക്കും, പിന്നെ പിന്നെ തിരിച്ചങ്ങോട്ട് ഉപദ്രവിക്കാൻ തുടങ്ങും, അല്ലേ? അപ്പം നമുക്ക് ആരെ ഉപദ്രവിക്കണ്ട, എല്ലാവരെയും സ്നേഹിച്ച് നല്ല സന്തോഷത്തില് നിങ്ങൾ ഡെയിലി സ്കൂളിൽ പോകുമ്പം അല്ലെങ്കിൽ ട്യൂഷന് പോകുമ്പം പള്ളിയിൽ പോകുമ്പം വർക്ക് പ്ലേസിൽ പോകുമ്പം എല്ലാവരോടും ഒന്ന് പുഞ്ചിരി, നല്ലൊരു പുഞ്ചിരി സമ്മാനിക്കുക. ഈ ചിരിയുണ്ടല്ലോ, നിങ്ങൾ വെറുതെ പോലും ഡെയിലി കണ്ണാടി നോക്കി ചിരിച്ചു തുടങ്ങുവാണെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ സന്തോഷങ്ങളൊന്നും മനസ്സിലില്ലെങ്കിലും നിങ്ങൾ പുറമേക്ക് വെറുതെ കണ്ണാടി നോക്കി ചിരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് പറ്റിക്കാനും പറ്റും കേട്ടോ. അപ്പം എന്തോ സന്തോഷം നടന്നിട്ടാണ് ഈ ചിരിക്കുന്നതെന്ന് ഒരു സിഗ്നലാണ് ബ്രെയിന് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ചുമ്മാ ചിരി പ്രാക്ടീസ് ചെയ്യുക, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചിരിക്കുക, വട്ടാന്ന് മറ്റാർക്കും തോന്നുന്ന വിധത്തിൽ ചിരിക്കരുത് കേട്ടോ, ആരും ഇല്ലാത്തപ്പം അങ്ങനെയൊക്കെ ചിരിച്ച് പ്രാക്ടീസ് ചെയ്യുക. അപ്പം അതാണ് അടുത്തൊരു നിയമം എന്ന് വെച്ചാൽ, നമ്മൾ എന്തങ്ങോട്ട് കൊടുക്കുന്നോ തിരിച്ചത് കിട്ടും, അല്ലെ? Every action has equal and opposite reaction. അടുത്ത ഒരു നിയമമാണ് മൊമെന്റം. മൊമെന്റം എന്താണത്? ചെറിയ ചെറിയ ഹാബിറ്റ്സ് കൊണ്ട് വലിയ ചേഞ്ചസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിനെയാണ് മൊമെന്റം എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഡെയിലി ഒരു 1 hour 45 minutes ഒന്നും നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ടൈം കിട്ടുന്നില്ല എന്ന് വിചാരിച്ചോ, വേണ്ട, ഒരു ദിവസം ഒരു 10 മിനിറ്റ് നടന്നാൽ മതി. അങ്ങനെ ഡെയിലി നടക്കുക. നമുക്ക് എക്സാംസ് ഒക്കെ ഉള്ളപ്പം, സ്കൂളിൽ എക്സാംസ് ഒക്കെ ഉള്ളപ്പം ടീച്ചേഴ്സ് നമ്മളെ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് ടെസ്റ്റ് ഇടും അല്ലെ? എന്തിനാ? ഓരോരോ ചാപ്റ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോ ക്ലാസ് ടെസ്റ്റ് ഇടും. എന്തിനാ? അപ്പം തന്നെ അന്നേരം ആ ഒരു ചാപ്റ്റർ അങ്ങ് പഠിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോവും. പക്ഷെ എങ്കിലും പിന്നീട് നമ്മൾ രണ്ടാമതെടുത്തൊന്ന് റിവേഴ്സ് ചെയ്യുമ്പോഴത്തേന് എന്താ, നമുക്കിതൊക്കെ ഓർമ്മ വരും. അന്ന് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു ബേർഡനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ടീച്ചേഴ്സ് ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് ടെസ്റ്റ് ഇടുന്നത്. എന്നിട്ട് നമ്മൾ ക്രിസ്മസ് എക്സാം അല്ലെങ്കിൽ ഓണം എക്സാം വരുമ്പോഴത്തേന് ആ എല്ലാ മാസവും ഓരോരോ ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ 2 ചാപ്റ്റേഴ്സ് വെച്ച് നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞതാണ്. അപ്പം ഓണം എക്സാം ആകുമ്പോഴത്തേന് അത്രയും ചാപ്റ്റേഴ്സ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി, പെട്ടെന്ന് നമുക്ക് തലയിലോട്ട് കയറും. ചെറിയ ചെറിയ ഹാബിറ്റ്സ് അത് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ ചേഞ്ചസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞങ്ങളുടെ ജോലിയാണെങ്കിൽ പോലും വർഷത്തിലൊരിക്കൽ നമ്മൾ ഈ കെയർ പ്ലാനുകളെല്ലാം ഈ ഇവരുടെ ഒരു വലിയ ഫയലായിരിക്കും, ഇതെല്ലാം ഓരോ വർഷം, ഇപ്പൊ നിങ്ങൾക്ക് പുതിയ വർഷമായി, ഇതെല്ലാം നമ്മൾ പുതിയ ഫയലെടുത്ത് ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്ത് ഇതെല്ലാം പുതിയ പ്രിന്റ് ഔട്ട് എടുത്ത് നമ്മൾ വെക്കണം. വലിയ ജോലിയാണ്. ഇതൊക്കെ ഞങ്ങൾ ഓൾ ഓഫ് എ സഡൻ അല്ല ചെയ്യുന്നത്. എല്ലാ മാസവും ഞാനൊരു നവംബറൊക്കെ ആയി, ഒക്ടോബർ എൻഡൊക്കെ ആയപ്പോഴേ ഞാൻ പുതിയ ഫയൽ എടുത്ത് വെച്ച് കുറച്ച് കുറച്ചായിട്ട് ചെയ്തു തുടങ്ങി.
അപ്പം ഞങ്ങൾക്ക് ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴത്തേന് ഇത് തീർക്കണം. പുതിയ ഫയൽ ഈ 2026-ലൊക്കെ ഉള്ള പുതിയ കെയർ പ്ലാനുകളെല്ലാം അപ്ഡേറ്റഡ് ആയിരിക്കണം. അപ്പം അത് ഒക്ടോബറിൽ, ഈ 2025 ഒക്ടോബറിലെ ഞാൻ തുടങ്ങി കേട്ടോ. ഞാൻ തുടങ്ങി ഏകദേശം എൻ്റെ അത് ഇപ്പം തന്നെ തീരാറായിട്ടുണ്ട്. അപ്പം കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് വലിയ ചേഞ്ചസ് നമുക്കുണ്ടാക്കും. ഏറ്റവും വലിയൊരു നിങ്ങൾ ചെയ്യേണ്ട മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പം വർക്ക് ചെയ്യുന്നവരാണ്, കുറച്ചെങ്കിലും സമ്പാദിച്ചു തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റന്റ് ആയിട്ട് പൈസ കിട്ടുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ലോങ് ടേമിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് ഒരു SIP പോലുള്ള എന്തെങ്കിലും കാര്യങ്ങളിലോട്ട് മാസം ഒരു 5 വർഷമൊക്കെ ഇങ്ങനെ ടേം വൈസ് നിങ്ങൾ അടയ്ക്കുക. വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിലായിട്ടോ അങ്ങനെ അടച്ചിട്ട് ഒരു 5 വർഷം അതിൻ്റെ അടവ് വരിക. അത് കഴിഞ്ഞിട്ട് ഒരു 10 വർഷത്തേക്ക് ആ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് വർഷാവർഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു 20% ഭാഗികമായിട്ട് കുറച്ച് പൈസ അതിൽ നിന്ന് എടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സ് പോലെ. ലോങ് ടേമിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അത് പൈസ നമുക്ക് വേണ്ടി അവിടെ പണിയെടുക്കും, മനസ്സിലായോ? അപ്പൊ അത് ചെറിയ ചേഞ്ചസാണ്. നിങ്ങൾ വലിയ എമൗണ്ട് ഒന്നും ചെയ്യിക്കും. ചിലപ്പം മാസത്തിൽ ഒരു 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ തൊട്ടുള്ള അടവുകൾ വരെ അങ്ങനെയുള്ള പല പല SIPകളും ഇക്വിറ്റി ഫണ്ടുകൾ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നിങ്ങളുടെ ഒരു 40-45 വയസ്സിൽ ഏർലി റിട്ടയർമെന്റ് ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത് ഒരു ബിസിനസ്സൊക്കെ അന്ന് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അന്ന് നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് അന്ന് ഉപകരിക്കും. അപ്പൊ ഇപ്പം നമ്മള് സമ്പത്ത് കാലത്ത് എന്താണ് സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം, അങ്ങനെയല്ലേ പറയുന്നത്. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങള് എല്ലാ കാര്യത്തിലും, ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിലാവട്ടെ ആരോഗ്യത്തിന്റെ കാര്യത്തിലാവട്ടെ, ഞാൻ പറഞ്ഞ പോലെ ഡെയിലി ഒരു 10 മിനിറ്റ് നടക്കുക. ഒരു ദിവസം ഒരുപാട് എക്സസൈസ് ചെയ്യാൻ പറ്റില്ലെങ്കിലും 10 മിനിറ്റ് നടക്കുക വീടിനകത്ത്. അതാണ് ഈ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. കുറച്ച് കുറച്ചായിട്ട് കാര്യങ്ങൾ ചെയ്ത് വലിയ ചേഞ്ചസ് ലൈഫിൽ കൊണ്ടുവരിക. ആറാമത്തെ ലോയാണ് ഫ്ലോ ചെയ്യുക. അതായത് പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്നത് റെസിസ്റ്റൻസ് ഉള്ള ഭാഗത്തിനേക്കാളും റെസിസ്റ്റൻസ് കുറഞ്ഞ വഴീനെയാണ് പ്രകൃതി എപ്പോഴും സ്മൂത്ത് ആയിട്ട് പോകാൻ വേണ്ടി ചൂസ് ചെയ്യുന്നത്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ നദിയാണെന്നുണ്ടെങ്കിലും കല്ലുകളും ഒരുപാട് കല്ലും ഇതുമൊക്കെ ഉള്ള ഏരിയയിൽ വരുമ്പം അതിന്റെ ഒരു ഫ്ലോ ഒന്ന് കുറയും അല്ലേ? അതിനേക്കാളും അതുപോലെ മേളിലോട്ടല്ല നദി എപ്പോഴും കയറുന്നത്, സ്മൂത്ത് ആയിട്ട് ഒഴുകുക ചെയ്യുന്നത്. അപ്പൊ റെസിസ്റ്റൻസ് കുറഞ്ഞ വഴീനെയാണ് പ്രകൃതി എപ്പോഴും ചൂസ് ചെയ്യുന്നത് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി. അപ്പൊ നമ്മളും അതുപോലെ ഈ വളഞ്ഞു മൂക്കി പിടിക്കുന്നതിന് പകരം നിങ്ങൾ റെസിസ്റ്റൻസ് കുറഞ്ഞ വഴി നിങ്ങളുടെ ലൈഫിൽ കണ്ടുപിടിക്കാനായിട്ട് നോക്കുക. അതായത് നിങ്ങൾ ഒരു ഹോസ് എടുത്തിട്ട് വെള്ളം ചെടിക്ക് വെള്ളം ഒഴിക്കുക, നിങ്ങൾ അതിൽ ചവിട്ടി പിടിക്കുക എന്ന് വിചാരിച്ചോ, അറിഞ്ഞില്ല, അവിടെ അതൊരു റെസിസ്റ്റൻസാ. അപ്പൊ എന്തോ ചെയ്യുന്നത്, അതിന്റെ ഫ്ലോ കുറയുക ചെയ്യുന്നത്. അതേപോലെയാണ് നമ്മുടെ ലൈഫിന്റെയും കാര്യം. നിങ്ങൾ ജോലി ചെയ്ത് നിങ്ങൾക്ക് കുറച്ച് ശമ്പളം ഒക്കെ കിട്ടുന്നുണ്ട്. പഴയ സിനിമകളിലൊക്കെ അത് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ അല്ലെങ്കിൽ കൂട്ടുകാരന്റെ വൈഫോ അല്ലെങ്കിൽ കൂട്ടുകാരിയോ ചെയ്യുന്ന അനുസരിച്ച് അവർക്ക് ചിലപ്പോൾ വരുമാനം കുറച്ചുകൂടെ കൂടുതലായിരിക്കാം.
അവരെ കണ്ടിട്ട് ഇത്രയും വലിയൊരു സാധനം എനിക്ക് വേണം, അല്ലെങ്കിൽ വീട്ട് ഇത്രയും അവരെക്കാളും വലിയൊരു വീട് എനിക്ക് വെക്കണം, അവർ വാങ്ങിച്ച പോലെ ഒരു കാറ് വേണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ വരുമാനത്തിനേക്കാളും 5ഓ 6ഓ ഇരട്ടിയുടെ വിലയുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നത് നിങ്ങളെ കഷ്ടത്തിലാക്കും. അതൊരു ടൈപ്പ് ഓഫ് റെസിസ്റ്റൻസ് ആണ്. നിങ്ങളുടെ ലൈഫിനെ സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കാത്തൊരു റെസിസ്റ്റൻസ് ആണ് അതെന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ വരവിനനുസരിച്ച് ചെലവാക്കാനായിട്ട് നമ്മൾ പഠിക്കുക. അപ്പൊ ഞാൻ പറയുന്നത് റെസിസ്റ്റൻസ് ഇല്ലാതെ പോകണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം നമ്മളുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു ദുശീലമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് രാവിലെ എഴുന്നേക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, എന്തെങ്കിലും ഒരു ദുശീലം മാറ്റാനോ അല്ലെങ്കിൽ നിങ്ങൾ കുറെ നാളായിട്ട് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു നല്ല ശീലം വളർത്താനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, അത് നിങ്ങൾക്ക് ടഫായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാ മറ്റൊരാളുടെ സ്വഭാവം മാറ്റാൻ പറ്റുന്നത്? പാർട്ട്ണറിന്റെ ആയിക്കോട്ടെ, ഫ്രണ്ടിന്റെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളെ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ ആയിക്കോട്ടെ, ആരുടെയെങ്കിലും നിങ്ങൾ വേറെ ആരുടെയെങ്കിലും സ്വഭാവത്തിനെ മാറ്റാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വ്യർത്ഥമായ ഒരു തീരുമാനമാണ്. നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു, നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറൊരാളെ ഒരിക്കലും മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. അപ്പം മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, ഈ പ്രൊക്രാസ്റ്റിനേഷൻ ഒഴിവാക്കുക. ഈ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പം മനസ്സിലത് ഇന്ന് ചെയ്യണ്ട നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാമെന്നും പറഞ്ഞ് മാറ്റി വയ്ക്കുന്ന സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റി വയ്ക്കുക. പിന്നെ ഈ പ്രാർത്ഥന, നിങ്ങൾ ദൈവത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രാക്ടീസസ് ഒരുപാട് നല്ലൊരു നമുക്ക് ജീവിതത്തിലൊരു പുത്തൻ പ്രതീക്ഷയും ഒരു സമാധാനവും ഒക്കെ തരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ അത് നമ്മളെ ലൈഫിൽ ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മളെ സാധിക്കും. റെസിസ്റ്റൻസിനെ അവോയ്ഡ് ചെയ്ത്, റെസിസ്റ്റൻസ് എന്തുമാകാം, ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റാത്തൊരു ബന്ധമായിരിക്കാം, നിങ്ങളെ മനസ്സിലാക്കാത്ത ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലിയായിരിക്കാം. ആ റെസിസ്റ്റൻസിനെയൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നേരെയുള്ള വഴി ചൂസ് ചെയ്യുക. നേരെയുള്ള വഴി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സന്തോഷം തരുന്നത്, നിങ്ങൾക്കറിയാം ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയും അത് ചെയ്യരുത്, അത് നിന്നെ കഷ്ടത്തിലാക്കും എന്നുള്ള വഴിയാണെങ്കിൽ അതിനെ ചൂസ് ചെയ്യാണ്ടിരിക്കുക. ചിലരുണ്ട്, ചിലരെ ഇഷ്ടമാണ്, ആർക്കെങ്കിലും ഒരാളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അതുവരെ അവർ രണ്ടുപേരും പ്രണയത്തിലായിരുന്നു, എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം മറ്റേ ആൾ പിന്മാറി, പക്ഷേ എതിരെ നിൽക്കുന്ന ആൾക്ക് അയാളെ മറക്കാൻ പറ്റത്തില്ല, പിന്നെയും പിന്നെ അയാളെ ഇങ്ങോട്ട് അടുപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ അടുപ്പിച്ചു കൊണ്ടുവരുന്നൊരു ബന്ധത്തിന് ഒരു ആത്മാർത്ഥത ഉണ്ടാവത്തില്ല. അത് നാളെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കഷ്ടത്തിലാക്കാനാണ് ശ്രമിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഉപേക്ഷിച്ചു പോയവരെ നിങ്ങൾ ഉപേക്ഷിച്ചേക്കുക, അവരുടെ പുറകെ പോകരുത്. സ്വന്തം സെൽഫ് റെസ്പെക്റ്റിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരുടെ പുറകെ പോകരുത്. നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെ ചൂസ് ചെയ്യുക. നമ്മൾ സ്നേഹിക്കുന്നതിനേക്കാളും നമ്മളെ തിരിച്ച് സ്നേഹിക്കാൻ കഴിവുള്ള ഒരാളെ ചൂസ് ചെയ്യുക. സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡിൽ കൂടെ അല്ലേ നമുക്ക്, സ്ട്രൈറ്റ് എന്ന് വെച്ചാൽ നല്ല റോഡിൽ കൂടെ അല്ലേ നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ മതിലാണ് അല്ലെങ്കിൽ വണ്ടിക്ക് പോകാനുള്ള വീതിയില്ലെന്നുണ്ടെങ്കിൽ ആ വഴി നമ്മൾ ചൂസ് ചെയ്യുമോ? ഇല്ല. അതുപോലെ തന്നെ ലൈഫിനെ അങ്ങനെ കൊണ്ടുപോകാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അപ്പൊ ഈ പ്രകൃതി നമ്മളെ പഠിപ്പിച്ചു തരുന്നൊരു കാര്യമാണ്, ലൈഫിനെ ഫോഴ്സ് ചെയ്യാണ്ട് അതിൻ്റെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് ജീവിച്ചു പോയി കഴിഞ്ഞാൽ ലൈഫ് ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ട് പോകുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ലൈഫ് ആശംസിച്ചു കൊള്ളുന്നു. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പം നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.